പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുന്നത് എയ്റ്റീൻ ക്യാരറ്റിലുള്ള പാദസരമാണ്. അപ്പോൾ രണ്ട് ഗ്രാം മുതൽ പാദസരം തുടങ്ങുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം ഇതൊക്കെ രണ്ട് ഗ്രാമിൽ തുടങ്ങുന്ന പാദസരമാണ്. ഇതിപ്പോൾ രണ്ട് ഗ്രാമാണ് ഇതിന് തൂക്കം. രണ്ട് ഗ്രാം അറുന്നൂറ് മില്ലിയാണ് ഇതിൻ്റെ തൂക്കം വരുന്നത്. അതുപോലെ തന്നെ ഇതും രണ്ട് ഗ്രാമിൽ തൂക്കം വരുന്ന ഒരു പാദസരമാണ്. എയ്റ്റീൻ ക്യാരറ്റിൽ രണ്ട് ഗ്രാം തൂക്കത്തിൽ പാദസരം. ഇത് പേൾ പേൾ വർക്കിലുള്ള വേറൊരു പാദസരം. ഇതിന് ഏകദേശം തൂക്കം വരുന്നത് അരപ്പവനിൽ കുറവാണ്, നാല് ഗ്രാമിൽ കുറവാണ് ഇതിന് തൂക്കം വരുന്നത്.
ഞാനിങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ അപ്പൊ ഞാൻ
ഇതിലൊരു ഈ ഒരു മോഡലും അതുപോലെ തന്നെ മൂന്ന് ഗ്രാം, ഏകദേശം മൂന്ന് ഗ്രാമിൻ്റെ ഒരു തൂക്കമാണ്. നാല് ഗ്രാം അരപ്പവനിൽ വരുന്ന ഒരു വർക്കാണിത്, ഹാനി ടൈപ്പായിട്ട്. ഇത് വേറൊരു മോഡലാണ്. ഇതിൽ തൂക്കം സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ട് ഗ്രാം മുതലാണ് ഇതിനെല്ലാം തൂക്കം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും ഒരു വെറൈറ്റി കളക്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു പിങ്ക്, ബേബി പിങ്ക് ഈ ഒരു മോഡൽ ഏകദേശം മൂന്ന് ഗ്രാമും എഴുന്നൂറ്റി അമ്പത് മില്ലി തൂക്കം വരുന്ന അരപ്പവനിൽ കുറവുള്ള ഒരു അടിപൊളി ഒരു ആംഗ്ലേറ്റ് ആണ്. എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ഒരു ആംഗ്ലേറ്റ് ആണ്. ഒരു ലൈറ്റ് പിങ്ക്, ഒരു ബേബി പിങ്ക് കളറിലുള്ള സ്റ്റോണുള്ള അടിപൊളി പാദസരം. അതുപോലെ അതുപോലെ തന്നെ വേറൊരു മോഡലാണ് ഈ ഒരു ലൈറ്റ് ഗ്രീൻ ഈ ഒരു മോഡൽ. പക്ഷെ മൂന്ന് ഗ്രാം എഴുന്നൂറ്റി അമ്പത് മില്ലിയാണ് ഇതിൻ്റെ ഒരു തൂക്കം വരുന്നത്. അതുപോലെ തന്നെ കുറച്ച് വെയിറ്റ് കൂടിയ വേറൊരു മോഡലാണ് ഈ ഒരു മോഡൽ.
ഇതിൽ ഇതിൻ്റെ ഒരു തൂക്കം വരുന്നത് ഒരു പവൻ തൂക്കമാണ്. എട്ട് ഗ്രാമിലാണ് ഇതിൻ്റെ ഒരു തൂക്കം വരുന്നത്. ഈ ഒരു പാദസരം കുറച്ച് വെയിറ്റ് കൂടുതലാണ്, എട്ട് ഗ്രാമാണ് ഈ ഒരു തൂക്കം വരുന്നത്. അതുപോലെ തന്നെ നേരത്തെ ഒരു ലൈറ്റ് പിങ്ക് കാണിച്ചതിൻ്റെ ഒരു സ്ക്വയർ ടൈപ്പ് വരുന്ന ഒരു ഒരു പാദസരമാണ്. ഇത് ഏകദേശം തൂക്കം വരുന്നത് മൂന്ന് ഗ്രാമാണ്. മൂന്ന് ഗ്രാം മുന്നൂറ് മില്ലിയാണ് ഇതിൻ്റെ ഒരു തൂക്കം വരുന്നത്. രണ്ട് കളർ മിക്സ് ആയിട്ടുള്ള വേറൊരു മോഡൽ.
പറഞ്ഞാൽ
ഇത് തൂക്കം രണ്ട് ഗ്രാമാണ്. രണ്ട് ഗ്രാമും തൊള്ളായിരം മില്ലിയാണ് ഇതിൻ്റെ, മൂന്ന് ഗ്രാമിൽ കുറവായിട്ടാണ് ഇതിൻ്റെ തൂക്കം വരുന്നത്.
തറവാട് വാങ്ങിയിട്ട് പോന്നതാണ്.
അങ്ങനെ വെറൈറ്റി ഒരുപാട് കളക്ഷൻസ് എയ്റ്റീൻ ക്യാരറ്റിൽ പാദസരത്തിൽ വരുന്നുണ്ട്. വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ലൈറ്റ് വെയിറ്റ് ആണ്. രണ്ട് ഗ്രാം മുതലാണ് ഈ മോഡലിലും സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ട് ഗ്രാം മൂന്ന് ഗ്രാമാണ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ പേൾ ടൈപ്പ് ആണെങ്കിൽ അരപ്പവൻ നാല് ഗ്രാമിലാണ് ഈ ഒരു മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ട് ഗ്രാമിൽ വരുന്ന വേറൊരു ഗോൾഡ്, സാധാരണ എയ്റ്റീൻ ക്യാരറ്റിന് വ്യത്യസ്തമായ ഒരു ഗോൾഡ് കളർ വരുന്ന ഒരു മോഡലാണ്. ഇതും ഏകദേശം രണ്ട് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. വെറൈറ്റി ഒരുപാട് കളക്ഷൻസ് എയ്റ്റീൻ ക്യാരറ്റ് പാദസരത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ
ട്രെയിനാണ് കണ്ടോണ്ട് പോവാൻ.
ജസ്റ്റ് ഒന്ന് ഇതിൽ നിന്ന് കാണിച്ചു കൊടുക്കുക. എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന വെറൈറ്റി കളക്ഷൻസ് ആണ്. അപ്പോൾ മറക്കല്ല, അറ്റ്ലസ് ഗോൾഡ് ചെറുവത്തൂർ. അപ്പോൾ ആവശ്യക്കാർ ഉടനെ എത്തുക. കളക്ഷൻസ് എന്താ പറയുക, വെറൈറ്റി കളക്ഷൻസ് ആണ് എയ്റ്റീൻ ക്യാരറ്റിൽ.
മുന്നൂറ്റി മുന്നൂറ്
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും പുതിയ കളക്ഷനുമായി വീണ്ടും കാണാം. ഓക്കെ.
കളറിൽ തൊണ്ണൂറ് അഞ്ഞൂറ്.